നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പണ്ട് വെറും 2 ലക്ഷം രൂപ ഒരു മന്ത്രി കട്ടു അല്ലെങ്കിൽ കൈക്കൂലി മേടിച്ചു അല്ലെങ്കിൽ അഴിമതി നടത്തി എന്ന് പറഞ്ഞാൽ അത് വൻ വിവാദമാകുമായിരുന്നു. എങ്ങനെ പോയാലും അവസാനം ആ വ്യക്തിക്ക് രാജിവെക്കേണ്ടി വരുമായിരുന്നു. അഴിമതി ആരോപണം ഉന്നയിച്ചാൽ പോലും രാജിവെക്കുന്ന ആന്റണിമാരുള്ള നാടായിരുന്നു നമ്മുടേത്. പണ്ട് മന്ത്രിമാർ ആർഭാടം കാണിച്ചാലോ ധൂർത്തടിച്ചാലോ അത് വൻ വിവാദമാകുമായിരുന്നു. കരുണാകരന്റെ നീന്തൽക്കുളത്തിനും പോലീസ് എസ്കോർട്ടോടുകൂടിയുള്ള മരണപ്പാച്ചിലിനും അയാളെ നമ്മൾ നിർത്തിപ്പൊരിച്ചിട്ടുണ്ട്. തുടരെ തുടരെ നുണ പറഞ്ഞാലോ സഭയെ തെറ്റിദ്ധരിപ്പിച്ചാലോ ക്രെഡിബിലിറ്റി ഇല്ലാതെ സംസാരിച്ചാലോ അന്ന് നമ്മൾ മന്ത്രിമാരെയും ജനപ്രതിനിധികളെയും നിശ്ചിതമായി വിമർശിക്കുമായിരുന്നു. ജനങ്ങളുടെ മുഖത്തു നോക്കി പച്ചക്കള്ളം പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും അന്ന് കേരളത്തിലെ ജനങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ അയാൾക്ക് നേരെ വലിയ ആക്ഷേപങ്ങൾ നടത്തുമായിരുന്നു. ഏറെക്കുറെ ജനാധിപത്യത്തെയും ജനങ്ങളെയും പേടിയുള്ളവരായിരുന്നു 10 വർഷം മുമ്പ് വരെ നമ്മുടെയുള്ള ഭരണപ്രതിനിധികൾ. ജനങ്ങളുടെ പണമെടുത്ത് ധൂർത്ത് നടത്തുക എന്നത് അന്നത്തെ ഭരണകർത്താക്കൾക്ക് ചിന്തിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ശരിക്കും പേടിക്കുകയും ചെയ്യും. ഇന്നും കോടികളാണ് കളവ് നടത്തുന്നത്, അഴിമതി നടത്തുന്നത്, കള്ളക്കടത്ത് നടത്തുന്നത്, കട്ടോണ്ട് പോകുന്നത്. ചോദിച്ചാൽ നീ ആരാടാ ചോദിക്കാൻ എന്നാണ് അവർ ജനങ്ങളോട് തിരിച്ചു ചോദിക്കുന്നത്. അവസാനം ജനങ്ങൾ മിണ്ടാതെയായി. അത്രയ്ക്കും പേടിയില്ലാതെയാണ് കക്കുന്നത്. ഇന്ന് കോടികൾ ചിലവഴിച്ചാണ് ധൂർത്ത് നടത്തുന്നത്, ഉല്ലാസയാത്രകൾ നടത്തുന്നത്, ഡസൻ കണക്കിന് വണ്ടികളുടെ അകമ്പടിയോടെ ആർഭാട യാത്ര നടത്തുന്നത്, മന്ത്രി മന്ദിരങ്ങൾ മോടി പിടിപ്പിക്കുന്നത്, ആഘോഷങ്ങൾ നടത്തുന്നത്, കുടുംബസമേതം വിദേശ ഉല്ലാസ യാത്രകൾ നടത്തുന്നത്. 1.5 കോടി രൂപയുടെ ഒരു വാഹനം വാങ്ങിച്ച് ഒരു മാസത്തെ ഉപയോഗത്തിന് ശേഷം തെരുവിൽ ഉപേക്ഷിച്ചത്. 100 രൂപയ്ക്ക് വേണ്ടി മനുഷ്യർ തെരുവിൽ കരയുമ്പോഴും ആർഭാടം നടത്താനും ധൂർത്ത് നടത്താനും ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാത്ത അവസ്ഥയായി. ഇന്ന് പച്ചക്കള്ളമാണ് വാ തുറന്നാൽ പറയുന്നത്. 3 നേരവും 3 ജന്മം പോലെയാണ് സംസാരിക്കുന്നത്. വാക്കുകളിലോ പ്രവർത്തികളിലോ യാതൊരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത വൃത്തികെട്ട കൂട്ടങ്ങളായി തീർന്നു നമ്മുടെ ഭരിക്കുന്നവർ. ചോദ്യങ്ങൾക്കും മറുപടിയില്ല. ജനങ്ങളോട് പുച്ഛവും പരിഹാസവും, ഞാനാണ് രാജാവ് എന്ന രീതിയിലുള്ള രാജവാഴ്ച, എനിക്ക് തോന്നിയ പോലെ ചെയ്യും എന്ന അഹങ്കാരം, സർവദാ അഴിമതിയും സ്വജനപക്ഷപാതവും. ചോദിച്ചാൽ നീ ആരാടാ ചോദിക്കാൻ എന്നാണ് അവർ ജനങ്ങളോട് തിരിച്ചു ചോദിക്കുന്നത്. അവസാനം ജനങ്ങൾ മിണ്ടാതെയായി. അത്യാവശ്യം യോഗ്യതയുള്ള മനുഷ്യരായിരുന്നു നമ്മുടെ ഭരണകർത്താക്കളായി അതാത് വകുപ്പുകളിലും അതാത് കസേരകളിലും ഉണ്ടായിരുന്നത്. ഇന്ന് 5ാം ക്ലാസ്സും ഗുസ്തിയും മാത്രം കൈമുതലായിട്ടുള്ള വൃത്തികെട്ട തെരുവ് കൂട്ടങ്ങൾ കയറിയിരുന്ന കേരളത്തിന്റെ സകലമാന വകുപ്പുകളും മൂച്ചൂടും മുടിച്ചു കളഞ്ഞു. വിമർശിക്കുന്നവരെ ഭരിക്കാനും ആക്രമിക്കാനും ഇവർക്ക് സ്തുതി പാടാനും തിരുവാതിര കളിക്കാനും കുറെ വൃത്തികെട്ട പുതിയ കൂട്ടങ്ങളെ കൂട്ടി ഇവർ ഉണ്ടാക്കി വെച്ചു.
അടിമകൾ പാടുന്ന വാഴ്ത്തുപാട്ടിൽ സ്ഖലനം സംഭവിച്ച് ലയിച്ചിരിക്കുന്ന മാനസിക രോഗികളായ ഭരണാധികാരികൾ ഇതിനു മുമ്പ് നമ്മളെ ഭരിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ 10 വർഷം കൊണ്ട് പിണറായി വിജയൻ എന്ന തേർഡ് റേറ്റ് തെരുവ് രാഷ്ട്രീയക്കാരൻ ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ച മൂല്യച്യുതിയാണ് മേൽ വിവരിച്ചതെല്ലാം. നാളെ അധികാരത്തിൽ വരുന്നവരും ഇനി ഇങ്ങനെ പെരുമാറിയാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ മതി, ഇങ്ങനെയൊക്കെ ഭരിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ കൊള്ളയടിക്കാം, ഇങ്ങനെയൊക്കെ ആർഭാടം നടത്താം, ജനങ്ങൾ പ്രതികരിക്കില്ല എന്നൊക്കെ ഇനി വരുന്നവരും തീരുമാനിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? കേരളത്തിലെ ജനങ്ങളെ ഷണ്ഡീകരിച്ചു എന്നുള്ളതാണ് പിണറായി വിജയൻ ഈ കേരളത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹം. അയാൾ എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് കേരളത്തിലെ ജനങ്ങളെ അയാൾ എത്തിച്ചു. നന്ദി, നമസ്കാരം.